മസ്താനിക്ക് ഒരു ഏഴിൻ്റെ പണി കിട്ടാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് വന്നത്. നമുക്ക് ആ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിന് മുൻപ് മസ്താനിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, അഞ്ച് വൈൽഡ് കാർഡാണ് ബിഗ് ബോസ് സീസൺ സെവനകത്തേക്ക് വന്നത്. അതിൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെറുത്തുപോയ, ഒരാഴ്ച കൊണ്ട് തന്നെ പ്രേക്ഷകർ വെറുത്തുപോയ ഒരു മത്സരാർത്ഥിയാണ് മസ്താനി. പ്രേക്ഷകർ മസ്താനി അത്രത്തോളം വെറുക്കാനുള്ള കാരണം, ഒന്ന് സംസാരിച്ചെത്തുമ്പോഴത്തേക്കും സംസാരിക്കുന്ന ആളെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പരിഹസിക്കുന്ന ഒരു മസ്താനിയാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ലാലേട്ടനെ പോലും അത്ര വകവെക്കാത്തൊരു മസ്താനിയെ കാണാൻ കഴിഞ്ഞു കഴിഞ്ഞ ദിവസവും. അതേപോലെ തന്നെ ബിഗ് ബോസിന് വെളിയിൽ നടന്ന മത്സരാർത്ഥികളെ കുറിച്ചുള്ള കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് പോയി പറയുകയും രേണുവിനെയൊക്കെ വളരെ മാനസികമായിട്ട്, അതായത് രേണുവിൻ്റെയൊക്കെ ബിഗ് ബോസിനകത്തുള്ള കളി പുറത്ത് നിന്ന് കണ്ടിട്ട് അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് അകത്ത് പോയിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ രേണു സുധിയോടൊക്കെ സംസാരിക്കുന്ന ഒരു മസ്താനിയെ കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്ത് രസമാണെന്നുള്ളൊരു പരിഹാസം, താനെല്ലാം തികഞ്ഞവളാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് മസ്താനിയുടെ നടപ്പ്. അതായത് താൻ പുറത്തു നിന്ന് എല്ലാ കളിയും കണ്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിൽ വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയും അതേപോലെ തന്നെ മോശപ്പെട്ട വാക്ക് ഉപയോഗിക്കുകയും മസ്താനി ചെയ്തു. എന്നാൽ അപ്പാനി ശരത്ത് ഒരു മോശപ്പെട്ട വാക്ക് ഉപയോഗിച്ചു, അത് അപ്പാനി ശരത്ത് പുറത്ത് പോകുമ്പോൾ അത് ആഘോഷിച്ച മസ്താനിയെ കാണാൻ കഴിഞ്ഞു. അത്തരം മസ്താനിക്ക് ഈ മസ്താനിയുടെ ചില മോശപ്പെട്ട പരാമർശം കൊണ്ടും അത്തരം പുറത്ത് നടന്ന കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടും ഇന്ന് ലാലേട്ടൻ മസ്താനിക്ക് നല്ലൊരു ശിക്ഷ കൊടുക്കുന്നതാണ്. ഇത്തരത്തിലൊക്കെ മസ്താനി ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒരു എവിക്ഷൻ പ്രക്രിയ നേരിടുകയാണെങ്കിൽ മസ്താനി പുറത്തേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.